ും നമസ്കാരം ശുചിത്വ ഈ വർഷത്തെ പൊങ്കാല പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിമൂന്നിന് നടക്കാൻ പോകുകയാണ് ഈ പരിപാടിയിൽ എല്ലാ വർഷം ലക്ഷം കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കാറുണ്ട് ഈ പരിപാടി കരുന്നതിന് ശേഷം ടൺസ് ഓഫ് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യം അവശേഷിപ്പിക്കാറുണ്ട് ഈ വേസ്റ്റ് തരം തിരിച്ച് നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു വലിയ ചലഞ്ചാണ് അതുകൊണ്ട് ഈ ചലഞ്ചിൻ്റെ ഒരു പരിഹാരമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഹരിത് പൊങ്കാല ഹരിത് പൊങ്കാലേൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആട്ടുകാൽ പൊങ്കാല പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കടുത്ത് ഒരു അഭ്യർത്ഥനമുണ്ട് പൊങ്കാല അർപ്പിക്കാൻ എത്തുന്ന ഭക്തജനങ്ങൾ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ക്യാരി ബാഗ് പ്ലാസ്റ്റിക് ബോട്ടൽ ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക നിങ്ങളുടെ അരി ശർക്കര കോക്കോനട്ട് ഒക്കെ വയ്ക്കുന്നതിന് തുണിസഞ്ചികൾ ക്യാരി ചെയ്യുക പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി നിങ്ങളുടെ സ്റ്റീൽ ബോട്ടൽ സ്റ്റീൽ പ്ലേറ്റ് അത് ക്യാരി ചെയ്യുക കൂടാതെ അവസാനമായിട്ട് അവശേഷിക്കുന്ന വേസ്റ്റ് അതായത് നിശ്ചയിച്ച ബിൻകളിൽ മാത്രമേ നിക്ഷേപിക്കുക നമ്മുടെ ആട്ടുകൾ പൊങ്കാല പരിപാടിയിൽ പല സംഘടനകൾ ഭക്ഷണം ഒക്കെ വിതരണം ചെയ്യാറുണ്ട് ഈ എല്ലാ സംഘടനകൾ അടുത്ത് അഭ്യർത്ഥനമുണ്ട് പൂർണ്ണമായിട്ട് പ്ലാസ്റ്റിക് ക്യാരി ബാഗ് പ്ലാസ്റ്റിക് പ്ലേറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അതിന് പകരം സ്റ്റീൽ പ്ലേറ്റ് സ്റ്റീൽ കുപ്പി ഇത ഉപയോഗിക്കുക അപ്പോൾ ഈ പൊങ്കാല പ്രകൃതി സൗഹൃദ ശുചിത പൊങ്കാല ആകട്ടെ നന്ദി നമസ്കാരം വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം